നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് കൊല്ലം വരെ മെമ്മുവിനകത്ത് പോവുകയാണ്. അതും നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്നും രാവിലെ എട്ടരയ്ക്ക് കൊല്ലത്തോട്ട് പോകുന്ന മെമു ട്രെയിനകത്താണ് നമ്മൾ കയറുന്നത്. ഇത് പുനലൂരിൽ നിന്നാണ് വരുന്നത്. പുനലൂർ കൊല്ലം മെമു ആണ്. അങ്ങനെ വണ്ടി കൊട്ടാരക്കരയിൽ എത്തിയിരിക്കുകയാണ്. നമുക്കുടനെ ട്രെയിനകത്ത് കയറണം. ഇവിടെ നിന്ന് നമ്മൾ കൊല്ലം വരെ, ഈ ട്രെയിൻ കൊല്ലം വരെ ഉള്ളൂ. അപ്പം പിന്നെ നമ്മൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കൊല്ലം വരെ പോവുക, അത്രയേ ഉള്ളൂ. അങ്ങനെ കൊല്ലത്തോട്ട് പോകാനായിട്ട് ട്രെയിനകത്ത് വന്ന് കയറുകയാണ്. ട്രെയിനിൽ കയറി നമ്മൾ സീറ്റില്ല, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. വണ്ടി പുറപ്പെട്ടു. വണ്ടി വിട്ടാൽ ഉടനെ തന്നെ നല്ല സ്പീഡിലാണ് എടുക്കുന്നത്. കാര്യം ഈ മെമു ട്രെയിനിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ സ്പീഡ്. പെട്ടെന്ന് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും ഒരു കഴിവ് അതിനുണ്ട്. അപ്പം നമ്മൾ സെക്കൻഡ് ലൈനിൽ കൂടിയാണ് പോകുന്നത്. മെയിൻ ലൈനിൽ ഇപ്പോൾ ഉടനെ കയറും. മെയിൻ ലൈനിൽ കയറി കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റാണ്. ഇപ്പം നമ്മൾ മെയിൻ ലൈനിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഹരിതാപമൊക്കെ ഉണ്ട് നല്ല പോകുന്ന വഴിക്ക്. മഴയായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. സൈഡ് എല്ലാ ചെടികളൊക്കെ നല്ല പച്ചപ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെ നല്ല സ്പീഡിലാണ് നമ്മളെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എഴുകോൺ എത്താറായി. എഴുകോൺ എത്തുന്നതിന് മുമ്പ് നല്ലൊരു വളവുണ്ട്. എന്ന് വെച്ചാൽ ഒരു നല്ല നല്ല ടേണിങ്ങാണ്. ആ ട്രെയിനിൻ്റെ ഫ്രണ്ട് എൻഡ് മുതൽ ബാക്ക് വരെ കാണാൻ പറ്റും. ഇത് ഞാൻ പറയുന്നെന്നും പറഞ്ഞ് ആരും വാതിലിൽ പോയി ഒന്ന് എത്തി നോക്കിയൊന്നും ചെയ്യരുത്. ഇത് ശിക്ഷാർഹമാണ്. ഒരു കാരണവശാലും ട്രെയിനിൻ്റെ വാതിലിൽ പോയി നിൽക്കരുത്. പോലീസ് പിടിച്ചാൽ കേസായാൽ പിന്നെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആ അങ്ങനെയുള്ള ജോലിക്കൊന്നും പോകരുത്. ആ അങ്ങനെ നമ്മൾ എഴുകോൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ എഴുകോൺ എത്തി. ഇവിടെ പ്ലാറ്റ്ഫോമിന് ഉയരം കുറവാണ്, അതുകൊണ്ട് കയറാനും ഇറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ എല്ലാം ആയി കിടക്കുവാണ്. ഉടനെ തന്നെ പ്ലാറ്റ്ഫോമിൻ്റെ പണിയുണ്ട്. ഇത് മണ്ണിട്ട് ഉയർത്തി നല്ല രീതിയിൽ ആക്കാനുള്ള ജോലികളൊക്കെ ഉടനെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വണ്ടി നല്ല സ്പീഡിൽ കുണ്ടറ ഈസ്റ്റ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ എത്തി. കുണ്ടറ ഈസ്റ്റ്. ഇവിടെയാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിന് ഉയരം കൂട്ടുന്ന പണികളൊക്കെ നടക്കുകയാണ്. മണ്ണെല്ലാം കൂടി കൊണ്ട് ഇട്ട് നിരത്തി അടിപൊളിയാക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉടനെ നന്നായി റെഡിയായി വരും. അങ്ങനെ വണ്ടി അവിടുന്നും വണ്ടി വിട്ടു. നല്ല സ്പീഡിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുണ്ടറ എത്തിയിട്ടുണ്ട്. കുണ്ടറ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയേക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് നല്ല ടൈലൊക്കെ പാകി നല്ല റെയിൽവേ സ്റ്റേഷനാണ് കുണ്ടറ. നല്ല ഭംഗിയായിട്ടുണ്ട് പെയിൻ്റൊക്കെ അടിച്ച്. കുണ്ടറയിൽ നിന്നും വണ്ടി പുറപ്പെട്ടു, ഉടനെ പുറപ്പെട്ട് ഏതാണ്ട് ഇട്ടിരിക്കുകയാണ്.
നമ്മൾ നിർത്തുന്നതൊന്നും എടുക്കുന്നില്ല കേട്ടോ. നിർത്തി എടുക്കുന്നതൊക്കെ എടുക്കാൻ പാടായതുകൊണ്ടാണ് നിർത്തുന്നതൊന്നും നമ്മൾ കാണിക്കാഞ്ഞത്. അതിൻ്റെ കാര്യമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ചന്ദനത്തോപ്പ് എത്തി. ചന്ദനത്തോപ്പിൽ I T ആണ് കാണുന്നത്. Government I T I Chandanathope. നല്ല ക്യാമ്പസാണ്. മരങ്ങളാൽ കൊണ്ട് ചുറ്റപ്പെട്ട നല്ലൊരു ക്യാമ്പസാണ് ചന്ദനത്തോപ്പ് I T I. ആ കണ്ട എന്താ രസം, നല്ല രസമാണ്. അപ്പം അതിൻ്റെ കവാടമാണിത്. എന്തായാലും നമ്മൾ ചന്ദനത്തോപ്പ് റെയിൽവേ സ്റ്റേഷനിലെത്തി വണ്ടി നിർത്തുകയാണ്. സ്റ്റേഷൻ അപ്പുറത്താണ്, സ്റ്റേഷൻ ബിൽഡിങ്ങും പ്ലാറ്റ്ഫോമൊക്കെ അപ്പുറത്താണ്. ഞാനിപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ദോ ആ കാണുന്നുണ്ട്, ആ കാണുന്ന ചെറിയ കേട്ടോ, അത് പഴയ റെയിൽവേ സ്റ്റേഷൻ ഈ സൈഡിലായിരുന്നു. പണ്ടൊക്കെ നമ്മൾ പഠിക്കാൻ വരുന്ന സമയത്തൊക്കെ അതാണ്ട് ഈ സൈഡിൽ, അതാണ്ട് ഈ കാണുന്ന അവിടെ ടിക്കറ്റ് കൊടുക്കുന്ന പണ്ടത്തെ സ്ഥലമാണ്. അവിടെ ഒരു അമ്മാവനുണ്ടായിരുന്നു, നമുക്ക് പണ്ട് ഓർമ്മയുണ്ട്. ടിക്കറ്റ് എടുക്കാതൊക്കെ ഇറങ്ങുന്നവരെ ഓട്ടിച്ചിട്ട് പിടിക്കുമായിരുന്നു ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ്, മീറ്റർ ഗേജുള്ള സമയത്തൊക്കെ. അങ്ങനെ നമ്മൾ കിളികൊല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. കിളികൊല്ലൂർ, കരിക്കോടെന്നും പറയും സ്ഥലം, നമ്മൾ കരിക്കോടെന്നും പറയും. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് കിളികൊല്ലൂർ എന്നാണ്. നമ്മൾ ബസ്സിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ കരിക്കോടെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇത് കിളികൊല്ലൂർ. റെയിൽവേക്ക് അതിൻ്റേതായ ചില സ്ഥലത്ത് പേരുകളൊക്കെ ഇടുന്നതനുസരിച്ചാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ കിളികൊല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഒരു വണ്ടി വരാൻ ചാൻസ് ഉണ്ട്. നല്ല റെയിൽവേ സ്റ്റേഷനാണ്, നല്ല പ്ലാറ്റ്ഫോമൊക്കെ. ഇവിടെ ക്രോസിങ് മിക്കവാറും ഉള്ളതാണ് നമ്മൾ വരുന്ന സമയത്തൊക്കെ. ക്രോസിംഗ് ഉള്ള റെയിൽവേ സ്റ്റേഷനാണ് ഈ കിളികൊല്ലൂർ റെയിൽവേ സ്റ്റേഷൻ. രാവിലെ ആ ദാ വരുന്ന വണ്ടി. ഇത് മധുരയിൽ നിന്നും പുനലൂരോട്ട് പോകുന്ന മധുര പുനലൂർ എക്സ്പ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ അവിടുന്ന് വരുന്നതെന്ന് മധുര ഇങ്ങനെ വരാമല്ലോ എന്ന്. അങ്ങനെയൊന്നും അല്ല, അങ്ങനെയും വരാം. ഇത് പണ്ട് മുതലേ ഉള്ള വണ്ടിയാണ്. മധുരയിൽ നിന്ന് കൊല്ലത്തോട്ട്, കൊല്ലം മധുര വന്നുകൊണ്ടിരുന്ന പാസഞ്ചർ ട്രെയിനാണ് പണ്ടത്തെ. അത് പിന്നെ പുനലൂരോട്ട് നീട്ടി ഇപ്പം പുനലൂർ മധുര പുനലൂരായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വരുന്നത് അവിടെ നാഗർകോവിലിൽ നിന്നും മധുരയിൽ നേരെ നാഗർകോവിൽ വരും. അവിടുന്ന് തിരുവന തിരുവനന്തപുരം വരും. തിരുവനന്തപുരം കൊല്ലം വഴി കൊട്ടാരക്കര വഴിയാണ് പുനലൂരോട്ട് പോകുന്നത്. ഇത് റെഗുലറായിട്ട് ദിവസമുള്ള ഒരു ട്രെയിനാണ്. ഇത് പാസഞ്ചർ പോലെ ഓടുകയും ചെയ്യും, എക്സ്പ്രസ്സുമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ട്രെയിനാണ്. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെയൊക്കെ നല്ല ടൈറ്റ് ആൾക്കാരാണ്, ഇഷ്ടം പോലെ ആളുകൾ വരുന്ന വണ്ടിയാണ്. കൊല്ലത്തുനിന്നും പുനലൂരോട്ടും കുഴപ്പമില്ല, നല്ല ആളാണ്. ആ സമയം ഓഫീസ് ടൈമും സ്കൂൾ ടൈമും ഒക്കെ ആയതുകൊണ്ടേ. പിന്നെ ഈ കിളികൊല്ലൂർ സ്റ്റേഷന് വേറെ പ്രത്യേകതയുണ്ട്. ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, ആർട്സ് കോളേജുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന വണ്ടിയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പിള്ളേരുകളാണ് ഇറങ്ങുന്നത്. രണ്ട് കോളേജും അടുത്തടുത്ത് നിൽക്കുന്നത് കൊണ്ട് ഒരു എല്ലാം ഒട്ടുമിക്ക ഒന്ന് രണ്ട് ട്രെയിനുകൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും സ്റ്റോപ്പുണ്ട്. അങ്ങനെ നമ്മൾ കിളികൊല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മളിപ്പം കയറാൻ പോകുന്നത് എന്താണ്ട് എറണാകുളം കൊല്ലം റെയിൽവേ ലൈന് സമാന്തരമായിട്ട് അതിനോടടുത്ത് നമ്മൾ കയറി കഴിഞ്ഞു. ദാണ്ടെ ഈ റെയിൽവേ ലൈനാണ് എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്തോട്ടുള്ള ലൈനാണ്. ഇതുവഴിയാണ് ചെന്നൈ, ബോംബെ, ബാംഗ്ലൂർ, മൈസൂർ എല്ലാം പോകുന്നത്. അങ്ങോട്ട് നാഗർകോവിൽ, അങ്ങ് തിരുവനന്തപുരം നാഗർകോവിൽ, അങ്ങ് അങ്ങനെ മധുര കറങ്ങി എല്ലാം അങ്ങനെ പോകുന്ന ലൈനാണിത്. അപ്പം വണ്ടി നല്ല ഫാസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ആ സ്പീഡ് ആ പളത്തി നോക്കിയാൽ അറിയാം, ലൈനിൽ നോക്കിയാൽ നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നത്. അങ്ങനെ നമ്മൾ കടപ്പാക്കട എന്ന സ്ഥലം എത്താറായെന്ന് തോന്നുന്നു. എത്താറായി തോന്നുന്നതല്ല, ദാണ്ടെ ആ കാണുന്നതാണ് കടപ്പാക്കട പാലം. കടപ്പാക്കടയും ചെമ്മാമുക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണത്. അപ്പം അതാ ഒരു ട്രെയിൻ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കൊല്ലത്തുനിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന പാസഞ്ചറാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ നോക്കട്ടെ, അതിൻ്റെ നമ്പരും പേരും ഒക്കെ ഇട്ടേക്കാം ഇതിനകത്ത്. കാര്യം റെഗുലർ ഡേ ഉള്ള വണ്ടിയാണത്, ഡെയിലി ഉള്ള വണ്ടിയാണ്. ആലപ്പുഴ ആവാനാ ചാൻസ്, നോക്കാം. എന്തായാലും ഒരു വണ്ടിയും കൂടി കണ്ടല്ലോ. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു വണ്ടിയും കൂടി ഇപ്പുറത്തെ ലൈനിൽ കൂടി പോകുന്ന കാണാൻ പറ്റി, അത് തന്നെ നല്ല കാര്യം. കുറച്ച് കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ, ഓടി അങ്ങ് പോയി. നമ്മളങ്ങനെ ഈ ചെങ്കോട്ട പുനലൂർ ലൈനിൽ നിന്ന് നേരെ നമ്മൾ എറണാകുളം ലൈനിലേക്ക് കയറിയിട്ടുണ്ട്, തിരുവനന്തപുരം ലൈനിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരം ലൈനിൽ കൂടി ഒരു പറപ്പുണ്ട്. ഫസ്റ്റ് പ്ലാറ്റ്ഫോം ആണെങ്കിൽ നല്ല സ്പീഡ്, ആ ഫസ്റ്റാണെന്ന് തോന്നുന്നു, നല്ല ഫാസ്റ്റിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ കുറേ ട്രെയിനുകളൊക്കെ കിടക്കുന്നു. ഇവിടെ സ്ഥലം ഉണ്ടായതുകൊണ്ടേ ഈ പുതിയ ട്രെയിനുകളൊക്കെ അനുവദിക്കുന്ന നല്ല എൽ എച്ച് ബി കോച്ചുകളൊക്കെ വരുമ്പോൾ എല്ലാം ഇവിടെ കൊണ്ടിട്ടേക്കും. ആവശ്യമനുസരിച്ച് എടുത്തുകൊണ്ട് പോയാൽ മതിയല്ലോ. സ്ഥലം ഇഷ്ടം പോലെ കിടപ്പുണ്ട്, എത്ര വണ്ടി വേണമെങ്കിലും ഇടാനുള്ള സ്ഥലം. അതാണ് കൊല്ലത്തിൻ്റെ ഒരു പ്രത്യേകത, ഇഷ്ടം പോലെ സ്ഥലമാണ്. അങ്ങനെ നമ്മൾ കൊല്ലത്തെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കൊല്ലം ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ കാണുന്ന രണ്ടാം നമ്പറാണ്. ഇവിടെ റിനോവേഷൻ നടക്കുന്നത് കൊണ്ട് എല്ലാം പൊളിച്ചിട്ടേക്കുവാണ്. ഇവിടെ കൊല്ലം സ്റ്റേഷനിൽ വന്നാൽ ഇപ്പം നേരത്തെ വന്നവർക്കൊന്നും അപ്പുറത്തൊക്കെ കണ്ടാൽ അറിയത്തില്ല. എല്ലാം പൊളിച്ച് വാരി പഴയ സ്റ്റേഷനൊക്കെ പൊളിച്ച് ഇട്ടേക്കുവാണ്. ഇട്ടിട്ട് പുതിയ സ്റ്റേഷൻ വലിയ ബിൽഡിങ്ങുകളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഇതൊക്കെ ഒരു എയർപോർട്ടിന് സമാനമായ സ്റ്റേഷനായിട്ട് മാറും. അങ്ങനെ നമ്മളൊന്ന് പ്ലാറ്റ്ഫോം നമ്പറിലെത്തി, വണ്ടി നിന്നു. നമ്മളിനി ഇറങ്ങി നടന്ന് നമ്മളേതായ സ്ഥലത്തോട്ട് പോവുകയാണ്. ഓക്കെ.